ഇവിടെ നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്നവരുണ്ട് ഇവിടെ ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു കഴിഞ്ഞ വർഷം മാത്രം എഴുന്നൂറ് ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത് മണിപ്പൂരിൽ ഇരുന്നൂറിലേറെ പള്ളികുറിപ്പോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള പറയുന്നുണ്ടല്ലോ സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു വേണ്ടി കരഞ്ഞ മനുഷ്യൻ ആ മനുഷ്യനെ നിങ്ങൾ ജയിലിട്ട് കൊന്നില്ലേ കൊന്നില്ലേറ്റ് മറക്കാൻ പറ്റൂ ചുട്ട് കൊന്നില്ലേ മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ ല്ലേ ചെയ സർ ബൈബിളിൽ ഒരു കഥാപാത്രം ഉണ്ട് സാർ മുപ്പത് വെള്ളിക്കാശിന് യേശുക്രി ഒറ്റ കൊടുത്തത് അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത യൂദാസിന്റെ പതിവേലങ്കിരിക്കുന്നതാണ് സർ സർ കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു എന്തായിരുന്നു സിനിമ സർ എംബുരാൻ സിനിമ എമ്പുരാൾ സിനിമയിലെ കഥാപാത്രമുണ്ട് സർ ആ ഇവിടെ ഇവിടെ ഈ ഈ ബെഞ്ചുകളിൽ ഒരു കേരളം തിരിച്ചറിയും സർ അതാണ് കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് പറ്റി മലയാളി ആ തെറ്റ് ഞങ്ങൾ തിരുത്തും ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ് അത് ഞങ്ങളുടെ വാഗ്ദാനമാണ് അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിൽ ഈ പൊനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ കൊണ്ട് സാർ ഞങ്ങൾ നിങ്ങളുടെ ആരുടെ മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ മറക്കേണ്ടി വരില്ല ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും അവിടെ ഉണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കന് ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളികൊണ്ടെന്ന് മനസ്സിലാക്കി ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ എത്രയോ പതിനായിരക്കണക്കിൽ ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന് അൻപതിനായിരത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത് എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല എത്രയോ പള്ളികൾ തകർത്തു നിങ്ങള് നിങ്ങൾ എമ്പുരാറിലെ മുന്നയാട് ഈ തിരിച്ചറിയാനുള്ള കരുത്ത് ൊണ്ട് അതുകൊണ്ട് സാർ ഞാൻ നിങ്ങളോട് അപേക്ഷ കൊടുക്കുകയാണ് ഇഫ് ഇഫ് ബിലീവ് ഫസ്റ്റ് ഇൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വിത്ത് ദിസ് ബിൽ പീസ് ഓഫ് ലെഗിസ്ലേഷൻ ഇഫ് കൺവ്യൂണൽ ഹാർമണി ഇഫ് കൺസിഡർ പീപ്പിൾ ടു ബി ഈക്വൽ ഇഫ്സിഡർ ദോഡ് ടു ബി ഈക്വൽ വി this piece of legislation. Thank you very much sir! I am so grateful to you. Let me just tell you one thing. People of Kerala are listening to you and we will always respect you for your benevolence Thank you very much sir. Thank you.